ഹലോ, അപ്പം നമ്മളിതാ ഇന്ന് വൈകിട്ട് ഈവനിങ് നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവാണ്. ദോശ. അപ്പം നമ്മുടെ ദോശക്കല്ല് അപ്പോൾ നമ്മുടെ ദോശ അപ്പോൾ അത് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് മാവ് ഉണ്ടായിരുന്നു ബാക്കിയുള്ളത്. അപ്പോൾ ആ മാവായിട്ട് ഇപ്പോൾ ഒരു ദോശ ഉണ്ടാക്കുക. പക്ഷേ ഇവിടെ ഭയങ്കര വിശപ്പ്. പിന്നെ നമ്മൾ രാവിലെ അമ്മ മുളക് ചുട്ടരച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുളക് ചുട്ട ചമ്മന്തിയും ദോശയാണ് കേട്ടോ ഇന്നത്തെ. പാറുക്കുട്ടി ഇതാ അവിടെ ദോശ തിന്നാനിരിക്കുന്നത്. നല്ല ചൂടുണ്ട് കേട്ടോ ദോശ. ഞാൻ തരുന്നുണ്ട്. ഇതാ ദോശയും ചമ്മന്തി കേട്ടോ. അപ്പോൾ ഇതാ സൈഡ് ചായ. നല്ല കട്ടൻ ചായയാണ്. അപ്പോൾ ഇത് ദോശ, ഇന്ന് ദോശ. ചമ്മന്തിയിൽ ഭയങ്കര പുളിയാണ്. പുളി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കാണെങ്കിൽ പുളിയോട് വലിയ താല്പര്യമില്ല. ദോശയ്ക്ക് സാമ്പാറും ഭയങ്കര രസമാണ്. ഇനി നമുക്കൊന്ന് മീൻകറിയാണ്. നല്ല ചൂടുണ്ട്, നമുക്കൊന്ന് ചൂടാറ്റാം. സംഭവം നല്ല ചൂടാണ് ഗൈസ്. ചൂട് ഈ കുടിക്കാം. രസം. ആ, പോയിക്കോ പോയിക്കോ. നമ്മൾ കല്ലിട്ട് നമ്മുടെ ദോശ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ദോശ നല്ല നൈസായിട്ട് കണ്ട നല്ല വേഗം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇന്ന് വേറൊരു ദോശ ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് അപ്പം നമ്മുടെ ഈവനിങ് സ്നാക്സിന് നല്ല ചട്നി, നല്ല കുഴമ്പൻ ചട്നി.
കുട്ടി എന്താ കുടിക്കുന്നത്?